സർ, പിണറായി സർക്കാരിലെ രണ്ട് വനിതാ മന്ത്രിമാർ ആർ ബിന്ദുവും വീണ ജോർജും ഇരുവർക്കും നേരിടേണ്ടി വരുന്ന വിവാദങ്ങൾ ഒട്ടനവധിയാണ്. ഭരിക്കാൻ അറിയാത്ത രണ്ട് വനിതാ മന്ത്രിമാർ എന്ന ലേബലിലേക്ക് രണ്ട് പേരുകളും എത്തിച്ചേരുന്നു എന്നുള്ളതാണ് വസ്തുത. എങ്ങനെ വിലയിരുത്താം പിണറായി സർക്കാരിലെ ഈ വനിതാ ശക്തികൾ?
നമ്മളെ ഈ വനിതകൾക്ക് പ്രാതിനിധ്യം വേണം, അതിന് മുൻതൂക്കം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പ്രസംഗിക്കുകയും ഒരുപക്ഷെ ഈ വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുക്കാൻ മറന്നു പോകുന്നതും അല്ലെങ്കിൽ വനിതകൾക്ക് പ്രാതിനിധ്യം കിട്ടാതിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ചയാവാറുണ്ട് പല പാർട്ടിയിലും മന്ത്രിസഭയിലും അല്ലെങ്കിൽ മത്സര രംഗത്തും ഒക്കെ. അതിന് ഇപ്പം നമുക്ക് പറയുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിനകത്ത് മോദിയുടെ ആദ്യത്തെ ഇത്രയും കാലത്തെ മന്ത്രിസഭ പരിശോധിക്കും ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള വനിതാ മന്ത്രിമാരെയും അല്ലെങ്കിൽ അത്രയ്ക്ക് വനിതകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് പോകുന്ന ഒരു കേന്ദ്ര മന്ത്രിസഭയും ആ കൊടുത്ത മന്ത്രിമാർ ഏറ്റവും മെച്ചപ്പെട്ടവരായിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. പക്ഷെ കേരളത്തില് രണ്ട് മന്ത്രിമാരുണ്ട്, ഒന്ന് വീണ ജോർജും രണ്ട് ബിന്ദു. നിങ്ങളെ ഈ വീണ ജോർജിനെയും ബിന്ദുവിനെ ഈ രണ്ട് പേരുടെയും അല്ലെങ്കിൽ ഒന്ന് വിദ്യാഭ്യാസ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു, രണ്ട് ഏറ്റവും വലിയൊരു വകുപ്പാണ് കിട്ടിയിരിക്കുന്ന ആരോഗ്യ മേഖല. കാരണം ഇവിടുത്തെ സാധാരണക്കാരന് ഏറ്റവും വേണ്ടപ്പെട്ട മേഖലയും ഈ ജനം അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ഏറ്റവും ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുള്ള മേഖല. അപ്പൊ ഇതിനകത്ത് രണ്ട് എന്നും പ്രശ്നങ്ങളാണ്. ഈ രണ്ടിനകത്തും ഗവൺമെന്റ് ശ്രദ്ധ ചെലുത്താത്തത് കൊണ്ടുള്ള പ്രശ്നമല്ല, ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന പ്രശ്നം ചെലുത്തുന്നുള്ള രണ്ട് വകുപ്പുകളാണ്. പക്ഷെ ഇത് കൈകാര്യം ചെയ്യുന്ന രണ്ട് മന്ത്രിമാരുടെയും പ്രശ്നം കൊണ്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അതായത് പിണറായി വീണു പോകുന്ന അവസ്ഥയാണ്. നിങ്ങൾക്കറിയാം, ഒന്നും അല്ലെങ്കിൽ ആ താലൂക്ക് ഓഫീസിന്റെ മുമ്പിൽ ഒരുത്തൻ നടന്നു പോകുമ്പോൾ മറിഞ്ഞു വീണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകാത്ത ആഴ്ചയില്ലാത്ത ആരോഗ്യവും, അല്ലെങ്കിൽ എന്ത് വിഷയത്തിനകത്തും ഈ പറഞ്ഞതുപോലെ ഇവർ കൈകാര്യം ചെയ്ത് കുളമാക്കുന്ന ഒരു ആരോഗ്യവും, എന്തിന്റെ മറുപടി ചോദിച്ചാലും ധാർഷ്ട്യത്തോടു കൂടി പറഞ്ഞ് അതിന്റെ പുറകെ പ്രതിപക്ഷം ത്തിന് പിടിച്ച് ഭരണപക്ഷത്തെ ഇല്ലായ്മ ചെയ്യാനും ഗവൺമെന്റിനെ മോശമാക്കാനും പറ്റുന്ന ഒരു മന്ത്രിയായിട്ടുള്ള സ്ത്രീ. ആൾക്കാരുടെ ഇടയിൽ ബന്ധമില്ല. ഒരു പക്ഷേ ഡെപ്യൂട്ടി സ്പീക്കർ പോലും ഒരു സമയത്ത് പറഞ്ഞ നമ്മൾ കേട്ടാണ്, ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കാത്ത ഒരു ധിക്കാരിയായ മന്ത്രി. അപ്പൊ ഇത്തരത്തിൽ ഇവരൊരു തലവേദനയാകുക. അതുപോലെ തന്നെ ബിന്ദുവിനെ ഞങ്ങൾ കണ്ടിട്ടില്ലേ? ബിന്ദു ഇങ്ങോട്ട് വരുന്നു, ഓരോ കാര്യങ്ങൾക്കകത്ത് സംസാരിക്കുന്നു. ഇവർ അഖില ലോക കമ്മ്യൂണിസ്റ്റാ. ഇവരെ കഴിഞ്ഞുള്ള കമ്മ്യൂണിസ്റ്റ് ഇപ്പൊ ഇല്ല. പിണറായി വിജയനൊക്കെ ഇവരുടെ പുറയില്ല. ഇവരുടെ പറച്ചിൽ കേട്ടാൽ ഒരു മെയ്വഴക്കം വേണം മന്ത്രിക്ക്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം. പാർട്ടിക്കകത്ത് തന്നെ ഈ ബിന്ദുവിനെ പറ്റി പറയുമ്പോൾ പാർട്ടിക്കാർ പറയും എന്തോ ഒരു നാശമാന്ന് പറയും. ഇങ്ങനെ പറയും, എന്തോ ഒരു നാശമായി, എന്ത് ചെയ്യാനാ. സഖാക്കന്മാർ തമ്മിലൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് സഹിച്ചല്ലേ പറ്റൂ. കാരണം ഇത് രണ്ടുപേരും രണ്ട് സ്പോൺസർമാരുടെ, അല്ലെങ്കിൽ ഇവർക്ക് രണ്ടും സ്പോൺസർമാരുണ്ട്. ഒന്ന് വിജയരാഘവൻ ഇവിടുത്തെ കോടിയേരി ബാലകൃഷ്ണന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഇവിടെ സെക്രട്ടറി ആയിട്ടിരുന്ന ആൾ.
ഒരുപക്ഷെ അതിനുശേഷം സെക്രട്ടറി ആകുമെന്ന് വിചാരിച്ചിരുന്ന ആൾ അദ്ദേഹത്തെ സെക്രട്ടറി സ്ഥാനത്തു നിന്ന് മാറ്റി വേറെ ഒരു സെക്രട്ടറിയെ തീരുമാനിച്ചപ്പോൾ അത്തരത്തിൽ തീരുമാനിക്കുന്നതിന് പുള്ളിക്ക് കൊടുത്ത പാരിതോഷികമാണ് പുള്ളിയുടെ ഭാര്യയുടെ മന്ത്രിസ്ഥാനം എന്നേ പറയാൻ പറ്റൂ, എന്നേ മനസ്സിലാക്കാൻ പറ്റൂ. അപ്പൊ അതുകൊണ്ടാണ് ഇവരിങ്ങനെ പറയുന്നത്, ഇങ്ങനെ വന്നിട്ട് ഈ പത്രങ്ങളുടെ മുമ്പിൽ വന്നിട്ടും അല്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ വന്നിട്ടും അല്ലെങ്കിൽ അവർ ഏറ്റെടുക്കുന്ന വിഷയത്തിനകത്തും ഒക്കെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ സഭാകമ്പം കൊണ്ട് നിയമസഭയിലും പത്രക്കാരുടെ മുമ്പിലും കാര്യങ്ങൾ പറയാൻ അറിയാതെ വയ്യാതെ വരികയും അതിന് അല്ലെങ്കിൽ കാര്യങ്ങൾ ചോദിക്കുന്നവരെ വളരെ ബുദ്ധിമുട്ടോടുകൂടി സംസാരിക്കുകയും, ഏതാണ്ട് നമ്മൾ കേട്ടിട്ടില്ലേ, ആ സംസാരം തന്നെ കേട്ടാൽ ഒരു രാഷ്ട്രീയക്കാരിക്ക് പറ്റിയ സംസാരമൊന്നുമില്ല ഒക്കെ പറഞ്ഞ് പത്രസമ്മേളനം നടത്തുന്ന ഒരു മന്ത്രി, അല്ലെങ്കിൽ അവർ ഏറ്റവും വലിയ വകുപ്പിന് അപമാനമായ ഒരു മന്ത്രി ജലീലൊക്കെ ഇരുന്നപ്പോ വേറെ ചില വിഷയങ്ങൾക്കകത്ത് അപമാനമാണെങ്കിലും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഒരു പക്വതയും അല്ലെങ്കിൽ ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ് എന്നുള്ള രീതിയിലേക്ക് അയാൾ വന്നതെന്ന് സംസാരിക്കുമ്പോഴും തോന്നുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പൊ ഇതിനകത്ത് നാലാം ക്ലാസ്സുകാരിയാണ് ഈ വന്നതെന്ന് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിലേക്കാണ്. ഇതൊക്കെ ഗവൺമെന്റിനെ ബാധിക്കും. ഇതും ഈ പറയുന്ന പോലെ ചെറുപ്പക്കാർക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം അവരനുഭവിക്കുന്ന അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ അത് ഏത് രീതിയിലൊക്കെ ഒരു പാർട്ടിയെയും ഒരു സംവിധാനത്തെയും ബാധിക്കും. അതുപോലെ തന്നെ മറ്റവർക്കും സ്പോൺസറുണ്ട്. അവർ ഈ പാർട്ടിക്കാരിയല്ല, കേരള കോൺഗ്രസ്സുകാരിയായിരുന്നു. കേരള കോൺഗ്രസ്സുകാരെന്ന് കുട്ടിക്കുറ സംസ്കാരമാണല്ലോ. രാവിലെ പൗഡർ വിട്ട് മുമ്പിലോട്ട് വന്ന് കതർ വിട്ട് ചാക്കിനകത്തിറങ്ങി നിൽക്കുന്ന കേരള കോൺഗ്രസ് നേതാക്കന്മാർ പണിയൊന്നും ചെയ്യത്തില്ല. അല്ലെങ്കിൽ അതേ രീതി ആ സംസ്കാരത്തിൽ നിന്ന് വന്ന മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് വന്നതാണ് ആളാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് വരുന്നതിനകത്ത് കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സഭ ഈ പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്ക് സ്വാധീനം കുറവുള്ള ക്രിസ്ത്യാനിക്കകത്ത് നിന്ന് ഒരു നേതാവിനെ കൊണ്ടുവന്ന് ഇവരുടെ കെയർ ഓഫിൽ പത്തനംതിട്ട ജില്ലയിൽ ക്രിസ്ത്യാനികളുടെ വോട്ട് പിടിക്കാൻ സാധ്യമാകും എന്ന് കണ്ട് അല്ലെങ്കിൽ ഒരു പരിധിവരെ അത് വിജയിപ്പിച്ചു കൊടുത്തതിന് ഓർത്തഡോക്സ് സഭയ്ക്ക് പങ്കുണ്ടല്ലേ? വീണ ജോർജിന് കൊടുത്ത മന്ത്രിസ്ഥാനത്തിനും MLA സ്ഥാനത്തിനും ഒക്കെ പങ്കുണ്ട്. അപ്പൊ അതുകൊണ്ട് അവരും സ്പോൺസർ, അവർക്കാരെയും പാർട്ടിയോട് വിധേയത്വപ്പെടാനും നാളെ കാലത്തെ പാർട്ടിയെ സഹായിച്ച് നാളെ അതിന്റെ ഇമേജ് സംരക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരെ സംരക്ഷിക്കാൻ ഒരുപക്ഷെ ഓർത്തഡോക്സ് സഭ മേലധ്യക്ഷന്മാര് കാണും. അതുകൊണ്ടാണ് ഒരു മന്ത്രിയായത്, അതുകൊണ്ട് MLA ആയത്. അതുകൊണ്ട് ഇവർ രണ്ടും ത്രട്ടാ, ഇവർക്ക് രണ്ടും സംരക്ഷകരുണ്ട്. നാളെ കാലത്തെ 5 കൊല്ലം കഴിയുമ്പോൾ വീണ ജോർജ് വീണ ജോർജിനെ പണിക്കും പോകും, ബിന്ദു ബിന്ദുവിന്റെ വീട്ടിലും പോകും, MV Raghavan polit bureau മെമ്പറും ആയിരിക്കും. അപ്പൊ അവർക്ക് നാളെ കാലത്തെ വന്നില്ലേലും കുഴപ്പമില്ല. വരുന്നൊരു സാഹചര്യം വരുമ്പോൾ വീണ്ടും ഇതുപോലെ ബിന്ദു ഇറങ്ങി വരും. പണ്ട് ചെയർമാനാവാൻ അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർമാനാവാൻ ഇറങ്ങി വന്ന ബിന്ദുവിനെ ഓർമ്മയില്ലേ? അതിനുശേഷം ഇപ്പം ഇറങ്ങി വന്ന ബിന്ദു എപ്പോഴാ മന്ത്രിയാ MLA ആയി മന്ത്രിയാവുന്ന സാധ്യത കിട്ടിയപ്പോഴാ? അപ്പൊ അത്തരത്തിൽ സാഹചര്യമുള്ളപ്പോൾ പാർട്ടിക്കകത്തൊരു പണിയും ചെയ്യാതെ ഇറങ്ങി വന്ന് ചെയർമാനും ഒരുപക്ഷെ മന്ത്രിയുമൊക്കെ ആവാൻ സാധിക്കുന്ന ഇതുപോലുള്ള ബിന്ദുക്കളും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മതത്തെ സ്വാധീനിക്കാൻ ഒക്കെ വേണ്ടി അവസരം കിട്ടുന്ന മന്ത്രിയാവാൻ കിട്ടുന്ന ഇതുപോലുള്ള വീണ ജോർജുകളും ഒക്കെ തന്നെയാണ് CPM പോലെയുള്ള പ്രസ്ഥാനത്തിനിപ്പം ബാധ്യത. ഈ പറയുന്ന CPM അവർ പറയുന്ന കാര്യങ്ങൾ ഇലക്ഷന് മുമ്പ് അവർ ജനത്തിന് മുമ്പിൽ അവതരിപ്പിച്ച കാര്യങ്ങൾ അതൊരു പരിധിവരെ നടത്തിക്കൊണ്ട് പോകുമ്പോൾ ഇതെല്ലാം ചർച്ചയല്ലാതെ പോകുന്ന രീതിയിലേക്ക് ഇത്തരത്തിൽ ഈ വനിതാ മന്ത്രിമാർ അല്ലെങ്കിൽ ഈ വനിതാ രത്നങ്ങൾ പിണറായിയെ വീഴ്ത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പിണറായി വീണു പോകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. ഒരു പക്ഷേ ഈ പറയുന്ന ജോർജിന്റെയും ഈ ബിന്ദുവിന്റെ ഒക്കെ കാര്യം പറഞ്ഞതുകൊണ്ടായിരിക്കും ആ പ്രായമായ മനുഷ്യൻ, രോഗിയായ മനുഷ്യൻ പെട്ടെന്ന് അമേരിക്കയിൽ പോകേണ്ട ഒരു അവസ്ഥ വന്നു. കാരണം മനുഷ്യന് മനസ്സമാധാനം വേണമല്ലോ. അങ്ങ് മനസ്സമാധാനം ഇല്ലാതെ വരുമ്പോഴാണല്ലോ അസുഖം വരുന്നത്. അതുകൊണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും മാർക്സിസ്റ്റ് പാർട്ടി ഇത്തരത്തിലുള്ള മാരണങ്ങളെ ഒഴിവാക്കി പണ്ട് അധികാരത്തിൽ വന്നതുപോലെ വീണ്ടും തിരിച്ച് അധികാരത്തിൽ വരാൻ പോകുന്ന ഒരു മാർക്സിസ്റ്റ് പാർട്ടിയെ സൃഷ്ടിച്ചെടുക്കുക. അത് അതിനകത്തുണ്ട്, നിങ്ങൾ തിരയാത്തത് കൊണ്ടാണ്. ബാക്കി പലരും ജയിക്കുന്നതിന്റെ കാരണം കണ്ടെത്തി ആ ലൈനിൽ പോകാതെ നിങ്ങൾ ജയിച്ചിരുന്ന ലൈൻ, ആ ലൈനിലേക്ക് പാർട്ടിയെ തിരിച്ചു കൊണ്ടുപോയാൽ ഇതുപോലെയുള്ള ബാധ്യതകൾ ഉണ്ടാവത്തില്ല. നിങ്ങളെ ജനം മാർക്സിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ ആ പാർട്ടി ഇങ്ങനെയൊക്കെയാണെന്ന് പണ്ട് പറയുന്നത് പോലെ വീണ്ടും പറഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അല്ലെങ്കിൽ ഇതങ്ങ് വീണു പോകും. വീണാൽ പിന്നെ കേറുന്ന അവസ്ഥയില്ല. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലെയും ഒക്കെ കാര്യങ്ങൾ മാത്രം നോക്കിക്കണ്ടാൽ മതി അതിനുദാഹരണം.
എന്തായാലും പിണറായി സർക്കാരിലുള്ള രണ്ട് വനിതാ മന്ത്രിമാരെ കൊണ്ട് സർക്കാരിന് ചില വിവാദങ്ങൾ സർക്കാർ പോലും എടുത്ത് തലയിൽ വയ്ക്കേണ്ടുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. മാധ്യമങ്ങൾക്ക് അല്ലെങ്കിൽ അത്തരത്തിൽ പ്രതിപക്ഷ പാർട്ടികൾക്കൊക്കെ വലിയ രീതിയിൽ ആഘോഷിക്കാനുള്ള വക ഇത്തരം വനിതാ മന്ത്രിമാർ നൽകുന്നു എന്നുള്ളത് വാസ്തവമാണ്, വ്യക്തമാണ്. Thank you Prashant sir.